ഡ്രൈവർമാർക്കിടയിലെ ലഹരി ഉപയോഗത്തിനെതിരെ മിന്നൽ പരിശോധനയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥർ എത്തുമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS അറിയിച്ചു. പൊടുന്നനെ ഒരു മണിക്കൂർ നേരത്തെ പരിശോധനയ്ക്കായാണ് പോലീസ് തയ്യാറെടുക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി പലയിടങ്ങളിലും ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക്, ലഹരിക്കടത്ത്, അശ്രദ്ധമായി വാഹനമോടിക്കൽ എന്നിവയ്ക്കെതിരെ നിർദ്ദേശങ്ങളും പരിഹാരമാർഗങ്ങളും നടപടികളും സ്വീകരിക്കുന്നതിനായി നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, PWD ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ചേംബറിൽ നടത്തിയ യോഗത്തെ തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപകട മേഖലകളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും ചേർന്ന് സംയുക്ത പരിശോധന നടത്താനും പരിപാടിയുണ്ട്. സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ലാത്തതായി കണ്ടെത്തിയാൽ കർശന നടപടിയെടുക്കാനാണ് തീരുമാനം. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും വേണ്ടത്ര ജാഗ്രതയോടെ പലരും പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ നേർസാക്ഷ്യമായി കഴിഞ്ഞ ദിവസം ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ അരിമ്പൂർ UP സ്കൂളിന്റെ വാഹനം പിടികൂടിയതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതുജനങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെയും കടുത്ത നടപടിയുണ്ടാകും. അന്തർ സംസ്ഥാന വാഹനങ്ങളിലെ പരിശോധന കർശനമാക്കാനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ലഹരിയൊഴുക്ക് നിയന്ത്രണ വിധേയമാക്കാനുമാണ് നടപടി. പുലർക്കാല പരിശോധനകളും കൂടുതൽ കാര്യക്ഷമമാക്കും. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സ്പെഷ്യൽ വിഭാഗം തന്നെ ഒരുങ്ങുന്നുണ്ട്. മദ്യപിച്ചോ ലഹരി ഉപയോഗിച്ചോ വാഹനം ഓടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ലൈസൻസ് റദ്ദ് ചെയ്യും. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കി പോരായ്മകളും ഗുണങ്ങളും വിശകലനം ചെയ്ത് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കൃത്യമായ ഇടവേളകളിൽ ഉദ്യോഗസ്ഥരുമായി വീണ്ടും യോഗം വിളിച്ചു ചേർക്കുമെന്നും ബി കൃഷ്ണകുമാർ അറിയിച്ചു.
ജില്ലയിൽ വാഹനാപകടങ്ങൾ ചില സ്ഥലങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങളിലാണ് കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്നത്. അത് പോട്ട സിഗ്നലുണ്ട്, പോട്ട അതാണൊരു സ്ഥലം വരുന്നത്. പിന്നെ പുതുക്കാട് KSRTC ക്രോസിങ്ങിൻ്റെ ഭാഗമുണ്ട്. പെരിഞ്ഞനം, കയ്പമംഗലം, നാട്ടിക, തൃപ്രയാർ തുടങ്ങിയ ചില സ്ഥലങ്ങൾ ബ്ലാക്ക് സ്പോട്ട്സാണ്. അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ കൊടകരയിൽ ആ പേരാമ്പ്രയിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നിടത്ത് നല്ല റോഡ് ബ്ലോക്കുണ്ട് ഇപ്പോൾ ഹൈവേ. അപ്പോൾ അത് ഈ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അത് നമുക്ക് സംയുക്തമായിട്ട് ഹൈവേ അതോറിറ്റിയും നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ നമ്മുടെ PWD റോഡ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരും പോലീസും കൂടെ ചേർന്ന് ഇതിന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ മീറ്റിംഗ്. പിന്നെ ജോയിൻ്റ് വെഹിക്കിൾ ചെക്കിംഗ് നടത്താൻ നമ്മൾ തീരുമാനിച്ചു. കമ്പൈൻ ചെക്കിങ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടെ ചേർന്ന് നമ്മൾ കമ്പൈൻ ചെക്കിങ് നടത്തും അപകട മേഖലയിൽ.
പിന്നെ ഈ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഒരു വിഷയമാണെന്ന് പറയുന്നത്. ഇന്നലെ മെനഞ്ഞാന്ന് ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലെ എവിടെയാണ് ഫിറ്റ്നസ് ഇല്ലാത്തൊരു വണ്ടി പിടിച്ചു? ഇന്നലെ നമ്മളൊരു വണ്ടി പിടിച്ചു, മോട്ടോർ വെഹിക്കിൾ പിടിച്ചു.
എന്നെ പിടിച്ചു സാറേ, എന്നെ പിടിച്ചേ.
യെസ്, ഏതായിരുന്നു സ്കൂളത്?
അത് UP Arimpur UP school.
Arimpur UP സ്കൂളിൻ്റെ. നോക്ക്, കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഇന്നലെ അത് മോട്ടോർ വെഹിക്കിൾ പിടിച്ചതാണ്. ഇന്നലെ നമ്മളിവിടെ അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇത്രയും നിർദ്ദേശം കൊടുത്തിട്ടും അത് വേണ്ടത്ര ജാഗ്രതയോടെ അല്ല പലരും കൈകാര്യം ചെയ്യുന്നത്.
ഞാൻ തന്നെ പിടിച്ചത് സാറേ.
എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോഴാണ് ഫിറ്റ്നസ് ഇല്ലായ്മ മൂലം വലിയ അപകടം ഉണ്ടാകും വാഹനത്തിൽ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് നടപടി എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഡ്രൈവർമാർക്ക് PCC ഇപ്പം നമ്മൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡർ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് PCC private വാഹനങ്ങൾക്കും PCC വേണം.
എടുത്തുകൊണ്ട് വന്നപ്പോൾ അതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് നമുക്ക് പുതുക്കി കൊടുക്കാമെന്ന് പറഞ്ഞു KTC.
അതെ അതെ.
ചെറിയ കേസുകളിലുള്ളത് പെറ്റി കേസ്.
അപ്പോൾ ചെറിയ ചില മാറ്റങ്ങളോടെ അത് നടപ്പിലാക്കും. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. സ്വകാര്യ വാഹനങ്ങൾ, അതായത് കോൺട്രാക്ട് കാരിയേഴ്സ്, പബ്ലിക്കിനെ കൊണ്ടുവന്ന ഡ്രൈവർമാർ, പബ്ലിക്കിനെ സാധാരണക്കാരുടെ ജീവന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അവരെ കൊണ്ടുപോകുന്ന വാഹന ഡ്രൈവർമാർ.
ആദ്യം സ്റ്റേറ്റ് ഗാരേജ് ആദ്യം മറ്റേ ഗ്രാജുവലി എല്ലാം.
സ്റ്റേറ്റ് കാരേജ് ആദ്യഘട്ടത്തിൽ സ്റ്റേറ്റ് കാരേജുകൾക്കെല്ലാം തന്നെ അതിൻ്റെ ഡ്രൈവറും അതിൻ്റെ മറ്റ് സ്റ്റാഫിനും ഒക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. കാരണം സാമൂഹ്യ വിരുദ്ധന്മാരും കുറ്റവാളികളും ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഗവൺമെൻറ് തീരുമാനമാണ്. അതിപ്പം ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഇനി വൺ വേ വയലേഷനെ ചൊല്ലിയൊക്കെ തർക്കമുണ്ട്. ബസ്സുകൾ തമ്മിൽ ചില സ്ഥലങ്ങളിൽ മത്സരോട്ടമുണ്ട്. അതൊക്കെ നമുക്ക് താഴോട്ട് വരുന്ന അജണ്ട പോയിന്റ്സാണ്. ചില സ്ഥലങ്ങളിൽ റെഡ് ലൈറ്റ് ജമ്പിങ് വരുന്നുണ്ട്. അത് കാര്യക്ഷമമായിട്ട് ക്യാമറയുടെ സഹായത്തോടെ നിയന്ത്രിക്കാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പോലീസിൻ്റെ ഇടപെടൽ ആവശ്യമുണ്ട്. മോട്ടോർ വെഹിക്കിളിൻ്റെയും പോലീസിൻ്റെയും ഒരു കമ്പൈൻഡ് എഫർട്ട് ഉണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കണം. താൽക്കാലിക സംവിധാനം ഉണ്ടാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. മറ്റൊന്ന്, ഇന്റർസ്റ്റേറ്റ് സർവീസ് ബസ്സുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇന്റർസ്റ്റേറ്റ് സർവീസ് ബസ്സുകൾ അത് നല്ലതുപോലെ ചെക്ക് ചെയ്യണം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഡ്രഗ്സൊക്കെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ അതിന് പരിശോധന ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് പോലീസും കൂടെ ചേർന്ന് ഞങ്ങൾ കമ്പൈൻഡ് ഏർലി മോർണിംഗ് ഒക്കെയാണ് കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്. കമ്പൈൻ ചെക്കിങ് ഏർപ്പെടുത്താൻ. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ കർശനമാക്കും. മദ്യപിച്ച് വാഹനം നോ കോംപ്രമൈസ്. അത് ഞങ്ങളിനി സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയാണ് കമ്പൈൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും. അതായത് ഡ്രൈവർമാർക്ക് ചില കണ്ടീഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ഈ അക്കാഡമിക് ഇയർ തീരുക, അപ്പോൾ കുറേ പുതിയ കണ്ടീഷൻസ് വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ആര് വണ്ടി ഓടിക്കണം, ഒരു കാരണവശാലും മുൻപ് അപകടം ഉണ്ടാക്കിയ ആളുകളോ കണ്ണിന് പ്രശ്നമുള്ളവരോ ആരോഗ്യ പ്രശ്നമുള്ളവരോ വേണ്ടത്ര ഫിറ്റ്നസ് ഇല്ലാത്തവരോ ഓടിച്ച് പരിചയമില്ലാത്തവരോ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരോ ഒന്നും തന്നെ വാഹനം ഓടിക്കരുത്. അപ്പോൾ മദ്യപിക്കുന്ന കാര്യത്തിലാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. മദ്യം മാത്രമല്ല, ഡ്രഗ്സ്, ഏതെങ്കിലുമൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസെടുക്കും. ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ളതാണ് തീരുമാനം. അപ്പോൾ അത് ലഹരി ഉപയോഗത്തിന് ഞങ്ങളിനി സർപ്രൈസ്, ഞാൻ പറഞ്ഞല്ലോ, സർപ്രൈസ് ചെക്കിങ് വരും ഇടയ്ക്കിടയ്ക്ക്. ഒരു മണിക്കൂർ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മണിക്കൂർ ബസ് ചെക്കിങ് ഞങ്ങൾ 2-3 പ്രാവശ്യം നടത്തി കഴിഞ്ഞു. അങ്ങനെ നടത്തുമ്പോഴാണ് ഹ്യൂജ് നമ്പർ കിട്ടുന്നത്. അത് 24 അവേഴ്സ് ഞങ്ങൾ സർപ്രൈസ് കമ്പൈൻ ചെക്കിങ് വരും ലഹരി ഉപയോഗം പിടിക്കാൻ. ഇന്നത്തെ മീറ്റിംഗ് ഒരു ഫസ്റ്റ് മീറ്റിംഗാണ് ഈ രംഗത്ത്, ഈ വിഷയത്തിൽ. ഇത് ഞങ്ങളൊരു സ്ഥിരം സംവിധാനമാക്കാനാണ് തീരുമാനിച്ചത്. ഈ മീറ്റിംഗ് ഇനി കൃത്യമായ ഇടവേളകളിൽ വീണ്ടും വീണ്ടും ഈ മീറ്റിംഗ് കൂടും. അപ്പോൾ അടുത്ത മീറ്റിംഗ് ഡേറ്റ് അറിയിക്കാം, നേരത്തെ അറിയിക്കാം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.